Red car theory. ചില ആളുകളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, അവനക്ക് ഭയങ്കര ലക്കായിരുന്നു, അതുകൊണ്ടിട്ടാണ് അവനിക്ക് കറക്റ്റ് ആ സമയത്ത് അവസരം ലഭിച്ചതെന്നുള്ളത്. എന്നാൽ റെഡ് കാർ തിയറി പ്രകാരം അങ്ങനെയല്ല. നിങ്ങൾ ഒരു കാര്യം തേടുന്നില്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് അതിലേക്ക് അടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ തിയറി. ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ റെഡ് കാർ തിയറി പ്രകാരം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഈ സമയം വരെയും, അതല്ലെങ്കിൽ ഇന്നലെ നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലേക്കോ അതല്ലെങ്കിൽ വീടിന് പുറത്തേക്കോ നോക്കുന്ന സമയത്ത് എത്ര റെഡ് കാറുകൾ കണ്ടു എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മ കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ, അല്ലേ? നിങ്ങൾ സ്വന്തം റെഡ് കാർ അല്ലെങ്കിൽ വേറെ ഏകദേശം ഒരു കാറും കണ്ടായിട്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. കാരണം നിങ്ങൾ തേടുന്നുണ്ടായിരുന്നില്ല, കറക്റ്റല്ലേ? പക്ഷേ ഇന്ന് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇന്ന് നിങ്ങൾ കാണുന്ന റെഡ് കാറുകളുടെ എണ്ണം കറക്റ്റായിട്ട് ഓർത്ത് വരച്ചു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് നല്ലൊരു സമ്മാനം ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങളുടെ മുമ്പിൽ കാണുന്ന റെഡ് കാറുകളുടെ എണ്ണം നിങ്ങൾ നോക്കി വെക്കാൻ തുടങ്ങും. നിങ്ങൾ റെഡ് കാറുകൾ അന്വേഷിക്കാൻ തുടങ്ങും. നിങ്ങളുടെ മുമ്പിലേക്ക് റെഡ് കാറുകൾ വരാനും തുടങ്ങും. കറക്റ്റല്ലേ? സോ ഇതുപോലെയാണ് ജീവിതത്തിലെ അവസരങ്ങളും. നമ്മൾ തേടുന്നില്ലെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് അത് വരുന്നില്ല. ഇപ്പം നിങ്ങളുടെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പല നിറങ്ങളുണ്ട്. ഞാനിപ്പോൾ ഒരു നിറം പറയുകയാണെങ്കിൽ, പച്ച എന്ന് പറയുകയാണെങ്കിൽ ഇതുവരെയും കാണാത്ത രീതിയിലുള്ള പച്ച നിറങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് നിങ്ങൾ കാണാൻ തുടങ്ങും. ഇനി അതല്ല റെഡ് എന്ന് പറയുകയാണെങ്കിൽ ഇതുവരെയും കാണാത്ത പല റെഡ് നിറങ്ങൾ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ പല സ്ഥലങ്ങളും കാണാൻ തുടങ്ങും. കറക്റ്റല്ലേ? നിങ്ങൾ ഏതൊരു വസ്തുവിലേക്ക് നോക്കുമ്പോഴും ഏതൊരു അവസരത്തിലേക്ക് നോക്കുമ്പോഴും അത് കറക്റ്റായിട്ട് നോക്കിയില്ലെങ്കിൽ, നിങ്ങൾ തേടിയില്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് അത് വരില്ല. ഒരു കാരണവശാലും അത് ലക്കല്ല. നിങ്ങൾ എത്രത്തോളം സീക്ക് ചെയ്യുന്നോ നിങ്ങളുടെ അടുത്തേക്ക് അത് അത്രത്തോളം വേഗതയിൽ പാഞ്ഞെത്തും. സോ അവസരങ്ങളെ തേടി കണ്ടുപിടിക്കുക. എല്ലാവർക്കും എല്ലാം നേടാനാകട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.